കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ കുടുങ്ങിയ മലയാളി ഡ്രൈവർ അർജുന്റെ ലോറി ഇതുവരെയും കണ്ടെത്തുവാൻ സാധിച്ചിട്ടില്ലെന്നും ലോറി ലൊക്കേറ്റ് ചെയ്തുവെന്നത് വെറും വ്യാജ വാർത്ത മാത്രമാണെന്നും പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ.
കിട്ടിയെന്നുള്ളതാണ്. കിട്ടിയപ്പോ അവര് ഇത് തുടങ്ങുന്നു. ഞങ്ങൾ ഈ ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്റർ ഓഫീസിലാണ്, അവിടെ നിന്നാണ് നമ്മളെ വിളിക്കുന്നത്.
ആ.
അവരിങ്ങനെ അപ്ഡേറ്റ് തരുന്നത്.
ആ.
അവര് ഇത് ഇന്നത്തേക്ക് കുറെ കൂടി ഇതാക്കി, ഹെക്റ്റിക്കാക്കി, കുറെ കൂടി എക്യുപ്മെന്റ്സ് ഒക്കെ വന്ന് കുറെ കൂടി ഇതായിട്ട് രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ട്. ആദ്യത്തെ 2 ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഭയങ്കര പ്രതികൂലമായ കാലാവസ്ഥയായിരുന്നു.
ആ.
പിന്നെ ഉള്ളത് ഈ നടക്കുന്ന സ്ഥലത്ത് തന്നെ വീണ്ടും ലാൻഡ് സ്ലൈഡിനുള്ള സാധ്യതയുണ്ടെന്നുള്ളൊരു വാർണിംഗ് ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ ഈ മോഡേൺ എക്യുപ്മെന്റ്സ് അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ.
അപ്പൊ അതൊക്കെ കുറച്ചുകൂടി ക്ലിയർ ആയി.
ആ.
കാരണം അത്രയും ശക്തമായ മഴ ഇല്ല എന്നാണ് ലാസ്റ്റ് നമുക്ക് കിട്ടിയ വിവരം.
ആ.
അതുകൊണ്ട് മാക്സിമം നോക്കുന്നുണ്ടെന്നാണ് നമ്മളോട് പറഞ്ഞത്.
ആ. അപ്പൊ ലോറി ഇപ്പൊ ലൊക്കേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെന്നായിരുന്നു ആദ്യം വന്ന വിവരം. ഇപ്പൊ ഏറ്റവും പുതുതായിട്ട് പറയുന്നത് ലോറി ഇപ്പൊ ലൊക്കേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല, അത് കണ്ടെത്തിയ ലോറി അല്ല എന്നാണ് പറയുന്നത്.
അതായത് നമുക്ക് ലോറി ലൊക്കേറ്റ് ചെയ്തെന്നുള്ള ഇൻഫർമേഷൻ നമുക്കില്ല, നമുക്ക് തന്നിട്ടില്ല.
ആ.
അത് കിട്ടിയാൽ നമുക്ക് തരും അപ്പൊ തന്നെ.
അതെ, അതെ അല്ലേ?
അതൊക്കെ ഈ റൂമേഴ്സ് ഇങ്ങനെ പരക്കുന്നതാണ്.
ആ.
അങ്ങനെ ഒഫീഷ്യലായിട്ട് ഉണ്ടെന്ന് കഴിഞ്ഞാൽ നമുക്ക് അപ്പൊ തന്നെ ഇൻഫർമേഷൻ.
ലോറിയുടെ ലൊക്കേഷൻ റഡാറിൽ കണ്ടെത്തിയെന്ന് നേരത്തെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ അധികൃതരും ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. സിഗ്നൽ ലഭിച്ച സ്ഥലത്ത് മണ്ണ് നീക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ ഊർജിതമായി തന്നെ നടക്കുന്നുണ്ട്. JCB ഉപയോഗിച്ചിട്ടാണ് മണ്ണ് നീക്കുന്നത്. എപ്പോൾ മണ്ണ് നീക്കി കഴിയുമെന്നോ ലോറി കണ്ടെത്താൻ ഇനിയും എത്ര സമയമെടുക്കുമെന്നുള്ള കാര്യത്തിൽ ഇതുവരെയും ഒരു വ്യക്തമായ ഉത്തരം നൽകുവാൻ അധികൃതർക്ക് സാധിച്ചിട്ടില്ല. ലോറി ഉണ്ടെന്ന് സംശയിക്കുന്നിടത്ത് 10 മീറ്ററോളം ഉയരത്തിൽ മണ്ണ് മൂടിക്കിടക്കുകയാണ്. മണ്ണ് മാറ്റാൻ വെള്ളിയാഴ്ച ശ്രമം നടന്നിരുന്നു. എന്നാൽ വീണ്ടും മണ്ണിടിഞ്ഞതോടെ ഈ നീക്കം അവസാനിപ്പിക്കുകയായിരുന്നു. അതേസമയം രക്ഷാപ്രവർത്തനം നീണ്ടുപോകുന്നതിൽ കടുത്ത ആശങ്കയാണ് അർജുന്റെ കുടുംബം പങ്കുവയ്ക്കുന്നത്. സൈന്യം ഇറങ്ങണമെന്ന ആവശ്യമാണ് കുടുംബം മുന്നോട്ട് വയ്ക്കുന്നത്. റഡാർ ഉൾപ്പെടെ ഉപയോഗിച്ചുള്ള പരിശോധന എത്രത്തോളം കാര്യക്ഷമമാണെന്ന കാര്യത്തിലും കുടുംബം ആശങ്ക അറിയിച്ചിട്ടുണ്ട്.